ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നിരന്തരമായി ചിന്തിക്കുന്നത് ജീവിതത്തിൽ സംഭവിക്കും. നമ്മളുടെ ഇന്നലത്തെ ചിന്തകളാണ് ഇന്നത്തെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. നമ്മളുടെ ഇന്നത്തെ ചിന്തകൾ നാളെ നമ്മളുടെ ജീവിതത്തിൽ അനുഭവിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ ജനിച്ചു വളരുമ്പോൾ തൊട്ട് ഇപ്പോൾ വരെയുള്ള അവൻ്റെ ലൈഫ് ഒന്ന് സ്റ്റഡി ചെയ്ത് നോക്കിയാൽ അവൻ്റെ ചിന്തകളും അവൻ്റെ സംസാരവും പ്രവൃത്തിയും അവൻ പോലും അറിയാതെ കൂടുതലും നെഗറ്റീവായിട്ടുള്ള ഒരു വൈബിലും നെഗറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റിലും അറിയാതെയായിരിക്കും അവൻ്റെ ജീവിതം മുന്നോട്ട് വരുന്നത്. ഒരു കൊച്ചുകുട്ടി ഏഴ് വയസ്സ് വരെയുള്ള ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ആ കുഞ്ഞിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ റെക്കോർഡായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു കൊച്ചു കുഞ്ഞ് ഏഴ് വയസ്സിനുള്ളിൽ റെക്കോർഡായിരിക്കുന്ന ആ ഒരു അവസ്ഥയിലൂടെയാണ് എല്ലാ മനുഷ്യരും ജീവിതത്തിൽ കടന്നു വരുന്നത്. ആ സമയത്തെല്ലാം പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസിൽ മൈൻഡിൽ വളരെയധികം സ്റ്റോറാവും. ഇന്ന് മുതിർന്നൊരു വ്യക്തിയെ നോക്കുമ്പോൾ അയാളുടെ ജീവിതത്തിൽ അദ്ദേഹം നിരവധിയായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ സ്റ്റോക്കുള്ള ജന്മസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തൊട്ടുള്ള സ്റ്റോക്കുള്ള ഈ നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് എക്സ്പീരിയൻസ് എല്ലാം തുടർന്നുള്ള ജീവിതത്തിലെല്ലാം അദ്ദേഹത്തിന് പിന്തുടർന്നിരിക്കും, അല്ലെങ്കിൽ പിന്തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലൈഫിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. സമാധാനമുള്ള, പ്രശ്നങ്ങൾ വന്നാൽ അതിനെ മാനേജ് ചെയ്യാൻ കഴിവുള്ള, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും, പക്ഷേ ആ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതം തകർക്കുകയോ നമ്മളുടെ ബിസിനസ്സിനെയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയോ ബാധിക്കാൻ പറ്റുന്നതാണ്. അതിനൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് ആർജിക്കാൻ പറ്റണം. അങ്ങനെ ആർജിക്കാൻ പറ്റണമെങ്കിൽ നമ്മളുടെ പവർ എന്താണെന്ന് നമ്മൾ അറിയണം. ജീവനുള്ള ഒരു മനുഷ്യന് പവറുണ്ട്. സൈക്കോളജിക്കൽ ഭാഷയിൽ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറയും. ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നമ്മൾ പ്രപഞ്ചശക്തിയുടെ ഭാഗമാണ്. ഈ പ്രപഞ്ചശക്തിയിൽ ഇൻവോൾവ്ഡ് ആണ്. നമ്മളുടെ മൈൻഡ് സെറ്റിൻ്റെ അനുസരിച്ചിട്ടാണ് ഈ പ്രപഞ്ചശക്തി നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് റിസൾട്ടുകളും പോസിറ്റീവ് റിസൾട്ടുകളും ഉണ്ടാകുന്നത്. ഞാൻ എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ ട്രെയിനിങ്ങിലൂടെ മറ്റുള്ളവർക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കുന്നു. അത് ഏകദേശം ഇരുപത് വർഷത്തോളമായിട്ടുണ്ട്. പക്ഷേ ഞാൻ നാല് വർഷം മുമ്പ് വരെ നിരവധിയായ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന രീതിയിലായിരുന്നു സർവീസ് ചെയ്തിരുന്നത്. എന്നാൽ നാല് വർഷമായിട്ട് വ്യക്തിപരമായി ഒരാൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു ട്രെയിനിങ് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Universal power training, mind and universal power training. ഇതൊരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്നതിന് തന്നെ അത് വളരെ എക്സ്പെൻസീവാണ്. അധികം ഫീസ് കുറച്ചിന് കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരാൾക്ക് വേണ്ടി മാത്രം സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള റെഗുലർ ക്ലാസ്സുകളാണ്. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്.
എന്നാൽ ഇതേ ക്ലാസ്സിനെ കുറിച്ച് അറിഞ്ഞ പലരും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യം കാണിച്ചു. പക്ഷേ സാമ്പത്തികം പ്രശ്നമായി വരുന്നു. അങ്ങനെ പലരും പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ഇന്ന് ഒരു ഗ്രൂപ്പ് ട്രെയിനിങ്, ഇതേ ട്രെയിനിങ് ഗ്രൂപ്പ് ട്രെയിനിങ് ആയിട്ട് ചെയ്യുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ പരിഗണിച്ചുകൊണ്ട് ഒരു നിശ്ചിത ഫീസില്ലാതെ എത്ര കാലം വേണമെങ്കിലും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഫീസ് അടക്കാം. മാസം നിങ്ങൾക്കൊരു നൂറ് രൂപ തരാൻ പറ്റുള്ളെങ്കിൽ നൂറ് രൂപ അടക്കാം, അഞ്ഞൂറ് തരാൻ പറ്റുമെങ്കിൽ അഞ്ഞൂറ് അടക്കാം, ആയിരം തരാൻ പറ്റുമെങ്കിൽ ആയിരം അടക്കാം. പക്ഷെ ഒരു നൂറ് രൂപ പോലും തരാൻ പറ്റാത്ത അത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു ഫീസും അടക്കാതെയും നിങ്ങൾക്ക് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കാലം അറ്റൻഡ് ചെയ്യാം. കുറേ നാൾ കഴിയുമ്പോൾ ഫീസ് കൂട്ടുകയോ ഒരു ഫിക്സ്ഡ് ഫീസ് വെക്കുകയോ ഒന്നും ചെയ്യില്ല. ഇതൊരു ചാരിറ്റി മൈൻഡിൽ, ഉറപ്പായിട്ടൊരു ചാരിറ്റി മൈൻഡിൽ തന്നെയാണ് ചെയ്യണം. കാരണം അത്രയധികം ജീവിതത്തിൽ ദുരന്തങ്ങളിലും കടബാധയിലും ആത്മഹത്യയിലും പട്ടിണിയിലുമൊക്കെ കടന്ന് അതിലൂടെയെല്ലാം കുറേ ജീവിത പാഠങ്ങൾ പഠിച്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു മനസ്സ് വെച്ചിട്ടാണ് ഇങ്ങനൊരു ട്രെയിനിങ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സാമ്പത്തിക പ്രശ്നം ഒരു തടസ്സമായിരിക്കില്ല, അല്ലെങ്കിൽ സാമ്പത്തിക ഒരു തടസ്സമായിരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ പേര് സ്ഥലവും ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ടൈപ്പ് ചെയ്യുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാം. Okay, thank you.